Alappuzha ജില്ലയിലെ ഗുരുതരമായ സംഘടനാ പ്രശ്നങ്ങൾക്കിടെ സി പി എം സംസ്ഥാന secretariat യോഗം ഇന്ന് ചേരും. നേതൃത്വവുമായുള്ള ഭിന്നതയെ തുടർന്ന് തുടർച്ചയായി അംഗങ്ങൾ പാർട്ടി വിട്ടുപോകുന്നതും ലഹരി മാഫിയ ബന്ധവുമാണ് Alappuzhayile പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്നത്. രണ്ടു മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ഇ പി ജയരാജൻ പങ്കെടുക്കുന്ന എൽ ഡി എഫ് യോഗവും ഇന്ന് ചേരും. വി വി അരുൺ വിവരങ്ങളുമായി ചേരുകയാണ്. അരുൺ, വളരെ പ്രധാനപ്പെട്ട യോഗങ്ങളാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. അതിൽ ആദ്യം സി പി എം സംസ്ഥാന secretariat യോഗം തന്നെയാണ്. ഇത് സാധാരണ നടക്കുന്ന യോഗമാണെങ്കിൽ പോലും Alappuzhayile വലിയ പ്രതിസന്ധി, ആ ഒരു സാഹചര്യം നല്ല രീതിയിൽ തന്നെ ചർച്ചയാകുമെന്നാണോ പ്രതീക്ഷിക്കുന്നത്? ലഹരിക്കെതിരെ വലിയൊരു ക്യാമ്പയിൻ സർക്കാരിന്റെ നേതൃത്വത്തിൽ നടക്കുമ്പോഴാണ് പാർട്ടി അംഗങ്ങൾക്ക് അതുമായി ബന്ധം, ലഹരി മാഫിയയുമായുള്ള ബന്ധം സംബന്ധിച്ചുള്ള വാർത്തകൾ വരുന്നത്. അതിനെ എങ്ങനെ സി പി എം അഡ്രസ്സ് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
ലഹരിക്കെതിരെ സി പി സർക്കാരിന്റെ വലിയ ക്യാമ്പയിൻ, സി പി എമ്മും ഡിവൈഎഫ്ഐയും ഒക്കെ ലഹരിക്കെതിരെ വലിയ പ്രചരണ പരിപാടികളുമായി രംഗത്തിറങ്ങുന്നു. തെറ്റിതിരുത്തൽ രേഖ പാർട്ടി ചർച്ച ചെയ്യുന്നു. ഈ അവസരത്തിലാണ് പാർട്ടി അംഗങ്ങളുടെ പ്രാദേശിക നേതാക്കൾ, പ്രാദേശിക നേതാക്കൾ എന്ന് പറയുമ്പോഴും ജില്ലയിലെ അറിയപ്പെടുന്ന നേതാക്കൾ തന്നെയാണ് Alappuzhayil ഈ ലഹരി മാഫിയുമായുള്ള ബന്ധത്തിന്റെ പേരിൽ പാർട്ടിയെ ഇപ്പോൾ പ്രതിസന്ധിയിലാക്കിയിട്ടുള്ളത്. അതിനപ്പുറത്തേക്കുള്ള സംഘടനാ പ്രശ്നങ്ങൾ Alappuzhayuണ്ട്. കുട്ടനാട്ടിൽ നിന്നടക്കം നിരവധി പേർ പാർട്ടിയിൽ നിന്ന് കൊഴിഞ്ഞു പോകുന്ന അവസ്ഥ, ഗുരുതരമായ സംഘടനാ വിഷയങ്ങളിലൂടെ Alappuzhayile സി പി എം കടന്നു പോവുകയാണ്. ആ സാഹചര്യത്തിലാണ് ഇന്ന് സി പി എം സംസ്ഥാന secretariat യോഗം ചേരുന്ന യോഗം സ്വാഭാവികമായും ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യും. ഇന്നലെ ഏരിയ കമ്മിറ്റി യോഗത്തിൽ പങ്കെടുത്ത സജി ചെറിയാനും ഇന്നത്തെ secretary യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. സ്വാഭാവികമായും ഇവിടുത്തെ കാര്യങ്ങൾ അദ്ദേഹം ഇന്നത്തെ സംസ്ഥാന secretary റിപ്പോർട്ട് ചെയ്യുമെന്ന് വേണം മനസ്സിലാക്കേണ്ടത്. അത്തരത്തിൽ വളരെ ഗൗരവമുള്ള വിഷയമായി തന്നെ ഇത് ഇന്ന് സംസ്ഥാന secretariat പരിഗണിക്കുമെന്ന് ഉറപ്പാണ്. അല്പസമയത്തിനകം പത്ത് മണിയോടുകൂടി സംസ്ഥാന secretariat യോഗം ആരംഭിക്കും. തെറ്റിദ്ധരുത്തൽ രേഖ ചർച്ച ചെയ്യുമ്പോൾ തിരുവനന്തപുരം ജില്ലയിലെ സംഘടനാ പ്രശ്നങ്ങൾ പാർട്ടിക്ക് വലിയ തലവേദന ഉണ്ടാക്കിയിരുന്നു. അതിനെ തുടർന്ന് ജില്ലാ സെക്രട്ടറിയെ മാറ്റിയ ഒരു തീരുമാനം തിരുവനന്തപുരത്തുണ്ടായി. Alappuzhayil ആരുടെയൊക്കെ തലകളാണ് ഇതിന്റെ പേരിൽ ഉരുളുന്നത്, ഏതൊക്കെ തരത്തിലുള്ള തെറ്റിതിരുത്തൽ നടപടികളിലേക്കാകും സി പി എം കടക്കുക എന്നാണ് അറിയേണ്ടത്. ഏതായാലും വളരെ ഗുരുതരമായ സംഘടനാ പ്രശ്നങ്ങൾ പാർട്ടിയെ അലട്ടുണ്ട് അലട്ടുന്നുണ്ട്, പ്രത്യേകിച്ച് Alappuzha ജില്ലയിലുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അത് മറികടക്കാനുള്ള വഴികളാകും സി പി എം സംസ്ഥാന secretariat ചർച്ച ചെയ്ത് തീരുമാനിക്കുക. ഇടതുമുന്നണിയുടെ പ്രധാനപ്പെട്ട യോഗമാണ് തീരുന്നത്. സംസ്ഥാന സർക്കാരിന്റെ അടുത്ത മൂന്ന് വർഷത്തേക്കുള്ള വികസന നയരേഖയാണ് ഇപ്പോൾ മുന്നണി നേതൃത്വം ചർച്ച ചെയ്യുന്നത്. സി പി എമ്മിന്റെ എറണാകുളം സംസ്ഥാന സമ്മേളനത്തിൽ സി പി എം അവതരിപ്പിച്ച് പാസാക്കിയെടുത്ത നയരേഖയുടെ ചുവട് പിടിച്ചുകൊണ്ടാണ് ഇടതുമുന്നണി ഈ രേഖ ചർച്ച ചെയ്യുന്നത്.
ശരി ശരി എന്തായാലും പ്രധാനപ്പെട്ട യോഗങ്ങളാണ്.
വികസനം.
E P Jayarajan L D F യോഗത്തിൽ പങ്കെടുക്കുന്നു എന്നതൊരു പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ലഹരി മാഫിയയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നിൽക്കുമ്പോൾ സി പി എം സംസ്ഥാന secretariat ചേരുന്നു എന്നതാണ്. വി വി അരുണാണ് വിവരങ്ങൾ നൽകിയത്.